നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE T വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഇന്ന് രാവിലെയും കർത്താവിൻ്റെ വചനവുമായി നിങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോൾ വലിയ ദൈവിക മഹത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് മഴ പോലെ പെയ്യിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം എല്ലാം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആത്മാവിൽ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് അത് അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. GRACE T വിയുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് വലിയ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യട്ടെ. അടയ്ക്കപ്പെട്ട മുറിക്കുള്ളിൽ സുവിശേഷം എത്തിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ഈ നല്ല മാധ്യമങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. ദൈവം നിങ്ങളെ സമൃദ്ധിയായി ഇരട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഒരു വാഗ്ദത്ത വചനമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. നമ്മുടെ കർത്താവ് പറയുകയാണ്, യാചിക്കണം, അന്വേഷിക്കണം, മുട്ടണം. നമ്മുടെ ജീവിതത്തിൽ പല പ്രാവശ്യം നമ്മൾ പല നാളുകൾ യാചിച്ചിട്ടുണ്ട് ദൈവത്തോട്. ദൈവത്തോട് മാത്രമല്ല, ചില മനുഷ്യരോടും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? യാചിച്ചിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വേദനകൾ, ഭാരങ്ങൾ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കുമ്പോൾ ഒത്തിരി തകർച്ചകളും ഒത്തിരി നിന്ദകളും കടഭാരങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ ചില മനുഷ്യരോട്, നമ്മളെക്കാൾ കഴിവും സാമ്പത്തികവും ഭദ്രതയൊക്കെ ഉള്ള ആളുകളോട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? യാചിച്ചിട്ടുണ്ട്. പക്ഷേ ആ യാചനകളൊക്കെ അസ്ഥാനത്തായത് പലപ്പോഴും നമ്മളെ വേദനിപ്പിച്ച ഒരു കാര്യമാണ്.
ചില വാക്കുകൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തി, ചില പ്രവണതകൾ നമ്മളെ വേദനിപ്പിച്ചു. പക്ഷെ യാചിക്കുന്ന ഏവനും നൽകുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മെ പഠിപ്പിച്ച ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം ചെയ്യുകയാണ്. ഇവിടെ കർത്താവ് പറയുകയാണ്, യാചിക്കണം, യാചിക്കുന്നവന് അധികം കിട്ടും. യേശു മറ്റൊരു ഭാഗത്ത് പറഞ്ഞു, മക്കൾ അപ്പനോട് അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ദോഷിയായ നല്ല അപ്പൻ തൻ്റെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. സത്യമല്ലേ? നമ്മുടെ അപ്പൻ ഒരിക്കലും നല്ലതല്ലാത്തതൊന്നും ഈ ലോകത്തിൽ നമുക്ക് തന്നിട്ടില്ലല്ലോ. നമ്മുടെ അപ്പനോട്, നമ്മുടെ അമ്മയോട് നമ്മൾ അപ്പം ചോദിച്ചപ്പോൾ കല്ലുവാരി തന്നിട്ടില്ല. മീൻ ചോദിച്ചപ്പോൾ പാമ്പിനെ പിടിച്ച് തന്നിട്ടില്ല. മുട്ട ചോദിച്ചപ്പോൾ തേളിനെ തന്നിട്ടില്ല. ചോദിച്ചത് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ അപ്പന്മാർ ഈ ഭൂമിയിൽ നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ വചനം പറയുന്നു, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി വഴി നടത്തുന്ന ദൈവത്തിൻ്റെ കരം. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി. ദൈവത്തിൻ്റെ കരം അങ്ങനെയാണ്. നമ്മൾ ചോദിക്കുന്നത് മാത്രമല്ല, അമർത്തിക്കുലുക്കി സമൃദ്ധിയോടെ തരുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. പിടിച്ചു വെച്ച് അനുഗ്രഹിക്കുന്നവനല്ല, തന്നാൽ അത് അമർത്തി തരുന്ന, അമർത്തി കുലുക്കി തരുന്ന ഒരു നല്ല കർത്താവിനെയാണ് നമ്മൾ സേവിക്കുന്നത്. ശുദ്ധ വേദപുസ്തകത്തിൽ യാചിച്ച ഒത്തിരി പേരെ നമുക്ക് കാണാൻ കഴിയും. പല നിലയിൽ യാചനകൾ ചെയ്ത ഭക്തന്മാരെ വേദപുസ്തകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഇസബേലിൻ്റെ വാക്കിൻ്റെ മുമ്പിൽ, ആകാവിൻ്റെ കുതന്ത്രങ്ങളുടെ മുമ്പിൽ ഏലിയാവ് ചൂരച്ചെണ്ട് ചവിട്ടിക്കിടന്ന് ഒരു യാചന യാചിച്ചു. ആരോടാണ്? ആകാവിനോടല്ല, ഇസബേലിനോടല്ല, ഏതെങ്കിലും മനുഷ്യരോടല്ല അവൻ യാചിച്ചത്. ഏലിയാവ് യാചിച്ചത് അവൻ്റെ ദൈവത്തോടാണ്, അവൻ സേവിച്ചു നിൽക്കുന്ന ദൈവത്തോട്. എന്താണ് യാചിച്ചത്? എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തുകൊള്ളണമേ. പക്ഷെ ദൈവം ആ യാചന കേട്ടോ? ആ യാചന ദൈവം കേട്ടില്ല. പകരം ദൂതനെ ദൈവം ഇറക്കി, അടയും വെള്ളവും കൊടുത്തു, തട്ടി വിളിച്ചു. ഏലിയാവ് എഴുന്നേറ്റു, വെള്ളം കുടിച്ചു, അട തിന്നു, വീണ്ടും കിടന്നുറങ്ങി. വീണ്ടും ദൈവം ദൂതനെ കൊണ്ട് ഏലിയാവിനെ തട്ടി വിളിച്ചു. നീ ഇവിടെ കിടക്കാനുള്ളവനല്ല, ഇവിടെ കിടന്ന് മരിക്കാനുള്ളവനല്ല, നിനക്കൊരു ദൂരയാത്രയുണ്ട് എന്ന് പറഞ്ഞ് തട്ടി വിളിച്ച് നിരാശയുടെ പടുകുഴിയിൽ അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ ചുരുണ്ട് കിടന്ന് നിലവിളിച്ച, ദൈവത്തോട് യാചിച്ച, മരണം കാത്തു കിടന്ന, മരിക്കണം, കൊല്ലണേ, എന്നെ തീർക്കണേ എന്ന് യാചിച്ച ഏലിയാവിന് ദൂരയാത്ര കൊടുത്ത ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്.
എല്ലാ യാചനകളും ദൈവം കേൾക്കില്ല. എല്ലാ യാചനകൾക്കും ദൈവം മറുപടി തരില്ല. ഒരിക്കൽ യേശു കർത്താവ് ഗെത്സെമനത്തോട്ടത്തിൽ പിതാവായ ദൈവത്തോട് യാചിച്ചത് നമുക്കറിയാം. എന്താ പിതാവായ ദൈവത്തോട് പുത്രനായ ക്രിസ്തു യാചിച്ച്? പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എന്ത് ചെയ്യണം, നീക്കണമേ എന്നാണ്. പക്ഷെ പിതാവാം ദൈവം ആ ക്രിസ്തുവിൻ്റെ യാചന കേട്ടില്ല. പകരം ക്രിസ്തുവിൻ്റെ നേരെ മുഖം തിരിച്ചു കളഞ്ഞു. ക്രിസ്തുവിൻ്റെ യാചനയ്ക്ക് ചെവി കൊടുത്തിരുന്നെങ്കിൽ നാം ഇന്ന് ജീവനോടെ ചിലപ്പോൾ കാണില്ലായിരുന്നു. ഈ സന്തോഷം നമ്മൾ അനുഭവിക്കില്ലായിരുന്നു. ഈ സമാധാനത്തിൻ്റെ അനുഭവം നമ്മൾ ഒരിക്കലും അനുഭവിക്കില്ലായിരുന്നു. കാരണം ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ടാണ് നാം അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും ദൈവകൃപയും നാം ഇന്ന് അത് അനുഭവിച്ചറിയുന്നത്. അതുകൊണ്ട് പിതാവായ ദൈവം പോലും പുത്രനായ ക്രിസ്തുവിൻ്റെ പല യാചനകളും അംഗീകരിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാ യാചനകളും ദൈവം എന്ത് ചെയ്യില്ല, കേൾക്കുകയില്ല. രണ്ട് വ്യക്തികളെ ഞാൻ കാണിച്ചു. ഒന്ന്, ഏലിയാവിൻ്റെ യാചന ദൈവം കേട്ടില്ല. മറിച്ച് അപ്പുറം മറുസൈഡിൽ പുതിയ നിയമത്തിൽ ക്രിസ്തുവിൻ്റെ യാചന ദൈവം എന്ത് ചെയ്തില്ല, കേട്ടില്ല. എന്നാൽ വഴിയരികിൽ നിന്നുകൊണ്ട് പിച്ചപ്പാത്രം താഴെയിട്ട്, വടി താഴെയിട്ട്, പുതപ്പ് താഴെയിട്ട് രണ്ട് കൈയും പൊക്കി ദാവീദ് പുത്ര എന്നോട് മനസ്സലിയണേ എന്ന് പറഞ്ഞ് നിലവിളിച്ച ഒരു ബർത്തിമായിയെ നമ്മൾ സുവിശേഷത്തിൽ കാണും. ബർത്തിമായി യാചിച്ചു യേശുവിനോട്, എന്നോട് മനസ്സലിയണമേ, എന്നോട് മനസ്സലിയണമേ. തൻ്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു, മിണ്ടാതിരിക്കുക, ഗുരുവിനെ ശല്യപ്പെടുത്തരുത്. പക്ഷേ അവൻ ആവശ്യക്കാരനായതുകൊണ്ട് മൗനമായിരുന്നില്ല, മിണ്ടാതിരുന്ന ഇരിക്കാതെ നിലവിളിച്ചു. ആ യാചനയുടെ മുമ്പിൽ യേശു നിന്നു. യേശു ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ബർത്തിമായി പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. അപ്പോൾ നോക്കുക, ആ യാചനയ്ക്ക് മറുപടി ലഭിച്ചു. എന്നാൽ യേശു കർത്താവ് ഇവിടെ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടും. യാചിക്കുന്ന ഏവനും അത് ലഭിക്കും. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ യാചനയ്ക്ക് മറന്നിരിക്കാതെ, മറന്നുപോകാതെ കൈവിട കൈവിടുന്ന ഒരു ദൈവത്തെ അല്ല നമ്മൾ സേവിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. യഹോവ തന്നെ വിളിച്ച് അപേക്ഷിക്കുന്ന, യാചിക്കുന്ന ഏവരും, സത്യമായിട്ട് യാചിക്കുന്ന അല്ലെങ്കിൽ സത്യമായിട്ട് വിളിച്ച് അപേക്ഷിക്കുന്ന ഏവർക്കും യഹോവ എന്താണ്? സമീപസ്ഥനാണ്. അടുത്ത വായിക്കുന്നു, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. ഭക്തന്മാരുടെ ആഗ്രഹം സാധിപ്പിക്കുന്ന ദൈവം, അവരുടെ നിലവിളി കേട്ട് അവരെ വിടുവിക്കുന്ന ദൈവം. അപ്പൊ യാചന കേൾക്കുന്ന ദൈവം, യാചന കേട്ടു വിടുവിക്കുന്ന ദൈവം. യഹോവ സത്യമായി അപേക്ഷിക്കുന്നവർക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, സത്യമായിരിക്കണം, സത്യമായി അപേക്ഷിക്കണം. അങ്ങനെ അപേക്ഷിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥനാണ്. അപ്പൊ സത്യമായിട്ട് യാചിക്കുക. ബർത്തിമായി സത്യമായിട്ടാണ് യാചിച്ചത്, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് പറഞ്ഞത്. ആ നിലവിളിയുടെ മുമ്പിൽ ദൈവം പ്രവർത്തിച്ചതുപോലെ ഇവിടെ വായിക്കുക, യഹോവ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നീ ഒരു ദൈവഭക്തനാണെങ്കിൽ, യഹോവ ഭക്തനാണെങ്കിൽ നിന്റെ ആഗ്രഹം ദൈവം സാധിപ്പിക്കും. വചനം പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടെ സകലതും നൽകാം. ശകലം നൽകാം എന്നല്ല, സകലതും നൽകാം. അപ്പൊ നമുക്ക് വേണ്ടി സകലതും ഒരുക്കി വച്ചിട്ടുള്ള, നമുക്ക് വേണ്ടി സകലതും കരുതി വച്ചിട്ടുള്ള ഒരു നല്ല ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ യാചിക്കണം. എങ്ങനെ? സത്യമായിട്ട് യാചിക്കണം. സത്യസന്ധതയോടുകൂടെ ദൈവത്തിൻ്റെ മുമ്പിൽ യാചിച്ചാൽ വക്രതയില്ലാതെ, ചതിയില്ലാതെ, കാപട്യമില്ലാതെ, വളഞ്ഞ വഴിയില്ലാതെ നേരെ കർത്താവേ, എൻ്റെ അവസ്ഥ ഇതാ, എൻ്റെ കുഞ്ഞുങ്ങളുടെ സാഹചര്യം ഇതാ, എൻ്റെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ നിലവാരം ഇതാ, ഇതിൽ നിന്ന് എനിക്കൊരു വിടുതൽ വേണം കർത്താവേ എന്ന് യാചിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥൻ. ഇവിടെ എഴുതിയിരിക്കുന്നു, സത്യമായി വിളിച്ചപേക്ഷിക്കുന്നവർക്കാണ് യഹോവ സമീപസ്ഥൻ. സത്യമായിട്ട് യാചിക്കണം, സത്യമായിരിക്കണം. ഒത്തിരി പൈസ കൈ വെച്ചോണ്ട് പിന്നെയും പൈസ വേണേ പൈസ വേണേ എന്ന് പറയുന്നവൻ സത്യമല്ല പറയുന്നത്. ഒരു വീട് താമസിക്കാനുണ്ട്, പിന്നെയും വീട് വേണേ വീട് വേണേ എന്ന് പറയുന്നത് സത്യമല്ല. കാരണം ഒരു വീടുണ്ട്. ഒത്തിരി വാഹനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു വാഹനമുണ്ട്, പിന്നെയും എനിക്കൊരു വാഹനം വേണേന്ന് പറയുന്ന അതൊരു സത്യമായ യാചനയല്ല. എന്നാൽ സത്യമായി കർത്താവ് നോക്കും സത്യമാണോ എന്ന്. ഒരിക്കൽ ഇസ്രായേൽ മക്കൾ മരുഭൂമി വെച്ച് യാചിച്ചു മോശയോട്. എന്താ യാചിച്ച്? ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്ക് ഇറച്ചിയില്ല. ഞങ്ങൾ മിസ്രയീമിൽ കിടന്നപ്പോൾ ചിറ്റുള്ളിയും ഇറച്ചിക്കലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മരുഭൂമി വന്നപ്പോൾ ഞങ്ങൾക്ക് ഇറച്ചിയില്ല, തിന്ന് നാൾ മറന്നു പോകുന്നു. സത്യമാണ്, അവരെ ഇറച്ചി കിട്ടിയിട്ടില്ല, ഇറച്ചിയില്ല ആ പാളയത്തിൽ. മോശ പാളയത്തിലേക്ക് നോക്കിയപ്പോൾ ഈ ലക്ഷക്കണക്കിന് ജനത്തിന് കൊടുക്കാൻ ആ പാളയത്തിൽ ഇറച്ചിയില്ല. ദൈവത്തോട് മോശ പറഞ്ഞു, യഹോവേ, ഈ ജനം പിറുപിറുക്കുകയാണ്, അവരെന്നോട് യാചിക്കുന്നു, എന്തേ? അവർക്ക് ഇറച്ചി വേണം. സ്വർഗത്തിലെ ദൈവം പാളയത്തിലേക്ക് നോക്കി. പാളയത്തിൽ നോക്കിയപ്പോൾ പാളയത്തിൽ ലക്ഷക്കണക്കിന് ജനമുണ്ട്. പക്ഷെ അവരുടെ ഇടയിൽ അവർക്കോ അവരുടെ കുഞ്ഞു കുട്ടികൾക്കോ കഴിപ്പാൻ മതിയായ ഇറച്ചി കഷ്ണം പാളയത്തിലില്ല എന്ന് കണ്ടു. അതാണ് സത്യമായിട്ട് വിളിച്ചപേക്ഷിക്കുന്നവരുടെ ഗുണം. സത്യമായി വിളിച്ചപേക്ഷിച്ച ഒരു ദൈവഭക്തൻ്റെ ജീവിതം അവിടെയാണ് കാണപ്പെടുന്നത്. അവിടെ ഇസ്രായേൽ മക്കൾ ദൈവത്തോട് പറയുകയാണ്, അല്ലെങ്കിൽ മോശയോട് പറയുകയാണ്, ഞങ്ങൾക്ക് ഇറച്ചി വേണം.
ദൈവം പാളയത്തിലേക്ക് നോക്കിയപ്പോൾ പാളയത്തിൽ ഇറച്ചിയില്ല. വാസ്തവമാണ്, ഇറച്ചിയില്ലാത്തതുകൊണ്ട്, പാളയത്തിൽ ഇറച്ചിയില്ലാത്തതുകൊണ്ട് അവർക്ക് ആ നിലവിളിക്ക് കാര്യമായ സത്യം അതിനകത്തുണ്ട്. അതുകൊണ്ട് ദൈവം എന്താ ചെയ്തേ? അവരോട് കൂടെ സമീപസ്ഥനായിട്ടിരുന്നു. യഹോവ സമീപസ്ഥനായിട്ടിരുന്നു. യഹോവ സമീപസ്ഥനായി ഇരുന്ന് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഇറച്ചി കൊടുത്തു. എങ്ങനെ? കടലിൽ കിടന്ന, കടലിൻ്റെ അടിത്തട്ടിൽ നീന്തി പൊക്കോണ്ടിരുന്ന ലിവ്യാഥാൻ എന്ന് പറയുന്ന അതിൻ്റെ തലയെ തകർത്തിട്ട് കാടപ്പക്ഷികളെ പറപ്പിച്ച്, തലയെ തകർത്ത് കാടപ്പക്ഷികളെ പറപ്പിച്ച് ഒരു കുഞ്ഞു കുട്ടിക്ക് പോലും എത്തിപ്പിടിക്കത്തക്ക നിലയിൽ ആ പാളയത്തിൽ മുഴുവനും കാടപ്പക്ഷികളെ പറപ്പിച്ചു കൊടുത്ത് ഇറച്ചി കൊടുത്ത ഒരു ദൈവം. അപ്പം സത്യമായിരിക്കണം നമ്മൾ അപേക്ഷിക്കുന്ന, സത്യമായിരിക്കണം. ദൈവം നിന്റെ സത്യം നോക്കും. നീ പറയുന്നത് സത്യമാണോ എന്ന് ദൈവം ആരായും. ആ അങ്ങനെ ദൈവസന്നിധിയിൽ നീ നിന്നാൽ നിന്റെ കൂടെ യഹോവ സമീപസ്ഥനായിരിക്കും. എന്നിട്ട് പറയുക, യഹോവ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. യാചിക്കുന്ന ദൈവഭക്തൻ്റെ ആഗ്രഹം എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കുഞ്ഞുങ്ങളുടെ നല്ല ജോലിയാണോ? ഒരു ഭവനമാണോ? ആരോഗ്യ പ്രശ്നമാണോ? സാമ്പത്തിക പ്രശ്നമാണോ? നിങ്ങൾ എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എവിടെയാ നിങ്ങൾക്കൊരു മറുപടി, ഒരു വിടുതൽ വേണമെന്നുള്ളതായ ആഗ്രഹമുണ്ടാകുന്നത്? അവിടെ ദൈവത്തിൻ്റെ നീതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. അപ്പൊ സത്യമായിട്ട് അപേക്ഷിക്കുക, സത്യമായി ദൈവത്തോട് ചേർന്ന് നിൽക്കുക. സത്യത്തോടുകൂടെ ദൈവസന്നിധി നിന്നാൽ നിന്റെ ആഗ്രഹം ദൈവം സാധിപ്പിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്ന് രാവിലെ ഒരിക്കൽ കൂടെ പറയട്ടെ, യഹോവ നിങ്ങളുടെ യാചന കേൾക്കും. യഹോവ യാചന കേട്ട് പെട്ടെന്നൊരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. നിങ്ങളുടെ തലമുറയിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഒരു ദൈവിക വിടുതൽ കർത്താവ് പെട്ടെന്ന് ചെയ്യും. കാരണം യഹോവ ഭക്തന്മാരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന, അവരുടെ നിലവിളി കേട്ട് ഉത്തരമരുളുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മൾ യാചിക്കുന്നത്. അപ്പം നാം ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പറയണം. ദൈവത്തോട് നമ്മൾ പറയണം, മറ്റുള്ളവരോട് പറഞ്ഞ് പറയിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ഏതെങ്കിലും മീഡിയേറ്റർ മധ്യസ്ഥനെ നിർത്തിക്കൊണ്ടല്ല, നമ്മൾ തന്നെ ദൈവത്തോട് പറയണം. അതിനുള്ള അധികാരം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആരിൽ കൂടെ? പുത്രനിൽ കൂടെ. അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള പുത്രത്വത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ ദൈവം തന്നിരിക്കുമ്പോൾ ഇനിയും മധ്യസ്ഥ നിൽക്കുവാൻ ഒരു മോശയുടെയും ആവശ്യമില്ല. ഓടിച്ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനോട് പറയാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ആ വേദപുസ്തകം പറയുന്നു, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ്. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ തുറക്കപ്പെടും. യാചിക്കുന്ന ഏവനും അത് ലഭിക്കും. നോക്കുക, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും, മുട്ടുന്നവന് തുറക്കും എന്ന് നിങ്ങൾ അറിയുന്നു. അടുത്ത വാക്യം, എന്നാൽ നിങ്ങളിൽ ഒരു അപ്പനോട് മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? അല്ല, മീൻ ചോദിച്ചാൽ മീന് പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷിയായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. അപ്പോൾ ദൈവത്തോട് യാചിച്ചാൽ എത്രയധികം നന്മ നമുക്ക് കിട്ടും. ദൈവത്തോട് യാചിക്കണം, മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. വീടിനകത്ത്, പ്രാർത്ഥനാ മുറിക്കകത്ത്, ആ ബെഡ്റൂമിനകത്ത് മുട്ടുമടക്കണം. പാ താഴെയിട്ട് കർത്താവിൻ്റെ സന്നിധി ഇരുന്ന് കരയണം. രണ്ട് കരങ്ങളും ഉയർത്തി കർത്താവിനോട് പറയണം, കർത്താവേ, ഞാൻ ഈ വിഷയത്തിൽ തോറ്റു, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കായി ഒന്നും പറയാൻ പറ്റില്ല, ഡോക്ടർമാർ പരാജയപ്പെട്ടു, നിയമം പരാജയപ്പെട്ടു, എൻ്റെ കഴിവുകൾ പരാജയപ്പെട്ടു, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അങ്ങയ്ക്ക് മാത്രമേ എന്നിൽ പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് പ്രാർത്ഥിച്ച ഒരു ദൈവഭക്തനായി നീ മാറുന്നെങ്കിൽ ആ യാചിക്കുന്ന വിഷയത്തിന് മറുപടി തന്ന് നിന്റെ നിലവാരങ്ങൾക്ക്, കുടുംബത്തിൻ്റെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്താൻ യേശു കർത്താവ് ഇന്നും ജീവിക്കുന്നു എന്ന് വ്യക്തമായി തിരിച്ചറിയുക. അപ്പോൾ യാചിക്കണം, ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയണം. എന്താ നിങ്ങളുടെ ആവശ്യം ദൈവത്തോട് പറയണം. ആ കാര്യം ദൈവം ചെയ്തു തരും. അത് ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്, പിതാവ് മഹത്വം എടുക്കേണ്ടതിന്. ആ വാക്യം കൂടെ തരാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം നോക്കുക, അവിടെ പതിമൂന്നാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പുത്രൻ പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെ. അപ്പം ആരുടെ നാമത്തിൽ അപേക്ഷിക്കണം? യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കണം. അപ്പം ഏത് നാമത്തിലാണ് യാചിക്കേണ്ടത്? നമ്മൾ വേറൊരാളുടെ പേരിലല്ല യാചിക്കേണ്ടത്. മരിച്ചുപോയവരുടെ, ജീവനോടിരിക്കുന്നവരുടെ നാമത്തിലല്ല നമ്മൾ യാചിക്കേണ്ടത്. മറ്റൊരു ദൈവങ്ങളുടെയും നാമത്തിലല്ല നമ്മൾ യാചിക്കേണ്ടത്. കണ്ട കല്ലോ മണ്ണോ സിമെൻറ്റോ ആ നാമത്തിലല്ല നമ്മൾ യാചിക്കേണ്ടത്. എൻ്റെ നാമത്തിൽ യാചിക്കണം. ഒരു വ്യക്തിയുടെ നാമത്തിലല്ല യാചിക്കേണ്ടത്, യേശുവിൻ്റെ നാമത്തിൽ യാചിക്കണം. വചനം പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഒക്കെയും. യോഹന്നാൻ പതിനാലിൻ്റെ പതിമൂന്ന് വാക്യം ഡൗട്ടുണ്ടെങ്കിൽ എടുത്ത് വായിച്ചു നോക്ക്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഒക്കെയും പിതാവ് പുത്രനിൽ മഹത്വം എടുക്കേണ്ടതിന് അത് ചെയ്തു തരും. വിശ്വസിക്കാമോ? ചെയ്തു തരും. നിന്റെ വീടിനകത്ത് ആ അത്ഭുതം ദൈവം ചെയ്തു തരും.
നിന്റെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തിത്തരും. നിന്റെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പുതിയ ചില നന്മകളും ഉറവകളും അനുഗ്രഹങ്ങളും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരും. വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ ചേർന്ന് പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യാചിക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായി കിട്ടിയിരിക്കും. കാരണം നിങ്ങൾ യാചിക്കുന്നത് ദൈവത്തോടാണ്. എൻ്റെ നാമത്തിലാണ് നിങ്ങൾ യാചിക്കുന്നത്. പിതാവ് പുത്രനിൽ മഹത്വം എടുക്കേണ്ടതിന് അത് നിങ്ങൾക്ക് ചെയ്തു തരും. ഇന്ന് രാവിലെ വിശ്വസിക്ക്, ആ വിഷയത്തിന് മറുപടി കിട്ടും. ആ യാചിച്ച കരഞ്ഞ ആ വിഷയത്തിന് ഒരു നീക്കുപോക്കുണ്ടാകും. എലീശയുടെ അടുക്കൽ വന്ന പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയ്ക്ക് ദൈവം മറുപടി കൊടുത്തതുപോലെ ആ ഒരു തുരുത്തി എണ്ണ ക്ഷാമകാലം മുഴുവനും ആമ ജീവിക്കാനും കടം മുഴുവനും വീട്ടാൻ ദൈവം വഴി തുറന്നതുപോലെ ഇന്ന് രാവിലെ നിങ്ങൾ യാചിക്കുന്നത് അത് ദൈവത്തോടാണെങ്കിൽ, സത്യമായിട്ടാണെങ്കിൽ, അത് പിതാവ് മഹത്വമെടു പുത്രനിൽ മഹത്വമെടുക്കത്തക്ക നിലയിലുള്ള ഒരു വിഷയമാണെങ്കിൽ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ യാചിക്കുന്നെങ്കിൽ നിങ്ങൾക്കത് കിട്ടിയിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ യാചിക്കുന്നെങ്കിൽ അത് നിങ്ങൾ അനുഭവിച്ചിരിക്കും. വിശ്വസിക്കുന്നെങ്കിൽ കണ്ണടയ്ക്കുക, പ്രാർത്ഥിക്കുക. പിതാവേ, ഇന്ന് രാവിലെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ കർത്താവ് നിർത്തണമേ. ആത്മാവിൽ ഇവരെ ബലപ്പെടുത്തണമേ. യാചിക്കുന്ന ഏവനും ലഭിക്കും. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ കർത്താവിനോട് യാചിക്കുക. ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, ഞങ്ങളുടെ ജോലി അനുഗ്രഹിക്കപ്പെടണം, ഞങ്ങളുടെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടണം. അത് പിതാവ് പുത്രനിൽ മഹത്വം എടുക്കേണ്ടതിന് പുത്രനോട് അപേക്ഷിക്കുന്നത് ചെയ്തു തരാമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ ഇന്ന് പകൽ പുത്രനോട് യേശുവേന്ന് വിളിക്കുന്ന ഈ ജനത്തോട് മനസ്സലിഞ്ഞ് ഇവരുടെ അപേക്ഷ കർത്താവ് കൈക്കൊള്ളണമേ. ഇവരെ മാനിക്കണേ, ഇവരെ ഉയർത്തണേ, ഇവരുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾ യാചിക്കുന്നത്, നിങ്ങൾ ദൈവത്തോട് അപേക്ഷിക്കുന്നത്, നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുന്നത് കർത്താവ് നിങ്ങൾക്ക് ഉറപ്പായും നൽകിത്തരും. അത് നിങ്ങൾക്ക് കിട്ടും. വിശ്വസിക്ക്, ഭാരപ്പെടേണ്ട. കർത്താവ് നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.